കെ. മുരളീധരനെ അനുകൂലിച്ച് കരുനാഗപ്പള്ളിയിലും ഓച്ചിറയിലും ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിലാണ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് കോൺഗ്രസിൽ വിവാദത്തിന് കാരണമായിട്ടുണ്ട്.
തൃശൂരിൽ കെ. മുരളീധരന്റെ പരാജയം കോൺഗ്രസിനെ സാരമായി തന്നെ ബാധിക്കുന്നു. ഡി സി സി ഓഫീസിൽ സംഘർഷമുണ്ടായതിന് പിന്നാലെ കെ. മുരളീധരനെ അനുകൂലിച്ച് കരുനാഗപ്പള്ളിയിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നു. ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് കരുനാഗപ്പള്ളി ടൗണിൽ ലാലാജി ജംഗ്ഷന് സമീപത്ത് ഫ്ലക്സ് ബോർഡ് ഉയർന്നത്. പാർട്ടിയുടെ അഭിമാനം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ ഭാഗമായാണ് അങ്ങ് വെട്ടേറ്റു വീണത്. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിൽ പറയുന്നു. കോൺഗ്രസിൽ ഐ ഗ്രൂപ്പിന്റെ ശക്തികേന്ദ്രമായിരുന്നു കരുനാഗപ്പള്ളി. എന്നാൽ പിന്നീട് ഐ ഗ്രൂപ്പിലുണ്ടായ ഭിന്നിപ്പിനെ തുടർന്ന് സ്ഥാനമാനങ്ങൾ പലതും ഗ്രൂപ്പിന് നഷ്ടമായെങ്കിലും കരുണാകരനെ അനുകൂലിക്കുന്ന നിരവധി പേർ ഇപ്പോഴും കരുനാഗപ്പള്ളിയിലുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ കെ സി വേണുഗോപാലിന് ഇത്തവണ മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ച സി ആർ മഹേഷിന് ലഭിച്ച വോട്ടിനേക്കാൾ കെ സി വേണുഗോപാലിന് വോട്ട് കുറഞ്ഞതും ഐ ഗ്രൂപ്പിനുള്ളിലെ പടലപ്പിണക്കം മൂലമാണെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് കെ മുരളീധരനെ അനുകൂലിച്ചുകൊണ്ട് ഫ്ലക്സ് ബോർഡ് ഉയർന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തരയോടെ ഓച്ചിറയിലും ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചു. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് കോൺഗ്രസിൽ വിവാദങ്ങൾക്ക് സാധ്യതയേറെയാണ്. News bureau, Karunagappally.